കേരള കലാമണ്ഡലം ആർട്ട് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ പ്രവേശനത്തിന് ഇരുപത്തിയേഴ് വരെ ഓഫ്ലൈനായി അപേക്ഷിക്കാം. വിവരങ്ങൾക്ക് Kalamandalam dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. പൂനെ ഐസറിൽ M S Mathematics and Computing പ്രോഗ്രാമിന് ഇരുപത്തിയേഴ് വരെ രജിസ്റ്റർ ചെയ്യാം. IISER Pune dot A C dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. കേരള സർവകലാശാലയുടെ English for Communication P G Diploma part time സായാഹ്ന കോഴ്സിന് ഇരുപത്തിയേഴ് വരെ രജിസ്റ്റർ ചെയ്യാം. യോഗ്യത ബിരുദം. I H R D Technical Higher Secondary സ്കൂളുകളിൽ പതിനൊന്നാം ക്ലാസ് പ്രവേശനത്തിന് ഇരുപത്തിയെട്ടിന് വൈകിട്ട് അഞ്ച് വരെ ഓൺലൈനായും അന്ന് വൈകിട്ട് നാല് വരെ അതാത് സ്കൂളുകളിലെത്തിയും അപേക്ഷിക്കാം. ഹയർ സെക്കൻഡറി അധ്യാപന യോഗ്യതാ പരീക്ഷയായ സെറ്റിന് മെയ് ഇരുപത്തിയെട്ട് രാത്രി പന്ത്രണ്ട് വരെ രജിസ്റ്റർ ചെയ്യാം. ചെന്നൈയിലെ M G R Film and T V ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നാല് വർഷ ബാച്ചിലർ ഓഫ് വിഷ്വൽ ആർട്സിന് ഇരുപത്തിയെട്ട് വരെ രജിസ്റ്റർ ചെയ്യാം. പ്രോഗ്രാമുകൾ: Cinematography, Digital Intermediate, Audiography, Direction and Screenplay Writing, Film Editing, Animation and Visual Effect. തമിഴ്നാടിന് പുറത്തുള്ളവർക്ക് ഒരു സീറ്റ് വീതമാണ് അനുവദിച്ചിരിക്കുന്നത്. ഡൽഹി ജാമിയ മിലിയ സർവകലാശാലയുടെ സൗജന്യ സിവിൽ സർവീസ് പരിശീലന പ്രോഗ്രാമിന് ഇരുപത്തിയെട്ട് വരെ ന്യൂനപക്ഷ, എസ് സി, എസ് ടി വിദ്യാർത്ഥികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. പ്രവേശന പരീക്ഷയ്ക്ക് കോഴിക്കോട് സെന്റർ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിദ്യാഭ്യാസ വാർത്തകൾ അറിയാൻ manorama online dot com സന്ദർശിക്കുക.